കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനപ്പുറം ജയരാജനെതിരെ സംഘടനാ നടപടി ഉണ്ടാവില്ലെന്നാണ് സൂചന. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ സംസ്ഥാന ഘടകത്തിന് നടപടിയെടുക്കാനുമാവില്ല. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇ പി വിവാദം ഇതോടെ അവസാനിപ്പിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ ജയരാജന്റെ തുടർ നീക്കങ്ങൾ എന്താകുമെന്ന ആകാംക്ഷ സജീവമാണ്. കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയ ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാമെന്ന് മാത്രമായിരുന്നു പ്രതികരണം. ജയരാജൻ ബി ജെ പിയോട് അടുക്കുന്നു എന്ന് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ അദ്ദേഹം നിയമ നടപടിക്കൊരുങ്ങുകയാണ് ചെയ്തത്. എന്നാൽ ജയരാജന്റെ ഇപ്പോഴത്തെ നിലപാട് എന്താകുമെന്ന് പാർട്ടിക്കകത്തും പുറത്തും ചർച്ചയാണ്. ഇ പിക്കെതിരായ നടപടി കണ്ണൂരിലെ പാർട്ടിയിൽ ചലനമൊന്നും ഉണ്ടാക്കില്ല. പാർട്ടിയെടുത്ത നടപടി എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്നുള്ള മാറ്റം മാത്രമായി ചുരുങ്ങാനിടയില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പാർട്ടി പദവികൾ വഹിക്കാനുള്ള പ്രായപരിധിയോടടുക്കുന്ന ഇ പിക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗവും കരുതുന്നത്. ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധം സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിട്ടും അവഗണിച്ചത് ഇ പിയുടെ വീഴ്ചയ്ക്ക് വേഗം കൂട്ടി. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടന്ന സംസ്ഥാന പ്രചാരണ യാത്രയിൽ പങ്കെടുക്കാതെ കൊച്ചിയിൽ ദല്ലാൾ നന്ദകുമാറിന്റെ സ്വകാര്യ ചടങ്ങിൽ ഇ പി പങ്കെടുത്തതും വൻ വിവാദമായിരുന്നു. പിന്നീടും പാർട്ടി കമ്മിറ്റികളിൽ ഉൾപ്പെടെ പങ്കെടുക്കാതെ മാറി നിന്നു. ഈ സമയത്താണ് പി ജയരാജൻ ഇ പി ജയരാജനെതിരെ സംസ്ഥാന സമിതിയിൽ ആരോപണമുന്നയിച്ചത്. ഇ പിയുടെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ടായിരുന്നു ആരോപണം. എന്നാൽ സംസ്ഥാന സമിതിയിൽ വിശദീകരണം നൽകി വിഷയം അവസാനിപ്പിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റ് മുതിർന്ന നേതാക്കൾക്കൊപ്പം സീറ്റ് നിഷേധിക്കപ്പെട്ടത് മുതൽ ഇ പി നീരസത്തിലായിരുന്നു. പാർട്ടിയിൽ തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കി പി ബിയിൽ എടുക്കുക കൂടി ചെയ്തതോടെ അതൃപ്തി പാരമ്യത്തിലെത്തി.